ഐ പി സി എബനേസർ സഭയുടെ പ്രയാണം അറുപത്തിയഞ്ച് പ്രോജക്ടിനോടനുബന്ധിച്ച് നടത്തിയ കൺവെൻഷൻ സമാപിച്ചു. ഇതിനോടനുബന്ധിച്ച് സൗജന്യ പഠനോപകരണ വിതരണവും നടത്തി.
ഐ പി സി എബനേസർ സഭയുടെ പ്രയാണം അറുപത്തിയഞ്ച് എന്ന പ്രൊജക്ടിനോട് അനുബന്ധിച്ച് കായംകുളത്ത് നടന്ന കൺവെൻഷനും സൗജന്യ പഠനോപകരണ വിതരണവും സമാപിച്ചു. സമാപന ദിവസം പാസ്റ്റർ ബിജു തോമസ് അധ്യക്ഷനായി. പാസ്റ്റർ ബി മോനച്ചൻ കായംകുളം മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് രാത്രി ഉച്ചഭാഷയോടെ ഞങ്ങളെ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, കാലഘട്ടം മാറുന്നനുസരിച്ച് മാറ്റിയെഴുന്നല്ല ഞങ്ങളുടെ ഇരിക്കുന്ന വിശുദ്ധ ബൈബിൾ. പിന്നെയോ ബൈബിളിനനുസരിച്ച് കാലഘട്ടം മാറി മറിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. വർത്തമാന പത്രവും ടി വിയും ഇന്നലെ എന്ത് നടന്നെന്ന് ഇന്ന് നിങ്ങളോട് പറയുന്നു, ഇല്ലെങ്കിൽ രാവിലെ നടന്നത് വൈകിട്ട് പറയുന്നു. ലൈവ് ടെലികാസ്റ്റ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ സംഭവിക്കുന്നത് ഇപ്പോൾ തന്നെ പറഞ്ഞെന്ന് വരാം. എന്നാൽ നാളെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പത്രത്തിന് കഴിയത്തില്ല, ടി വിക്ക് കഴിയത്തില്ല. നാളെ എന്ത് സംഭവിക്കുമെന്ന് ഇന്ന് നമ്മോട് പറയുന്നൊരു പുസ്തകമുണ്ട്, അതത്രേ വിശുദ്ധ വേദപുസ്തകം. ഈ തിരുവെഴുത്തിനായി കൈകൾ ഉയർത്തി ശക്തിയോടെ ദൈവത്തിന് സ്തോത്രം പറയാം. കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരുമെന്നതിന് ഏഴ് സാക്ഷി തെളിവുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന്, പഴയ നിയമ ഭക്തന്മാരുടെ സാക്ഷ്യം. രണ്ട്, പുതിയ നിയമ ഭക്തന്മാരുടെ സാക്ഷ്യം. മൂന്ന്, സ്വർഗീയ ദൂതന്മാരുടെ സാക്ഷ്യം. നാല്, കർത്തൃമേശയുടെ സാക്ഷ്യം. അഞ്ച്, പരിശുദ്ധാത്മാവിന്റെ സാക്ഷ്യം. ആറ്, ദൈവസഭയുടെ സാക്ഷ്യം. ഏഴ്, നാസറയനായ യേശു ക്രിസ്തുവിന്റെ സാക്ഷ്യം. അതായത് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തു എവിടെ ജനിക്കുമെന്ന് പ്രവചനമുണ്ടായിരുന്നു, ക്രിസ്തു എവിടെ വളരുമെന്ന് പ്രവചനമുണ്ടായിരുന്നു, ക്രിസ്തു എവിടെ മരിക്കുമെന്ന് പ്രവചനമുണ്ടായിരുന്നു, മരണശേഷം അവന്റെ അവസ്ഥ എന്താകുമെന്ന് പ്രവചനമുണ്ടായിരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിൽ ഓരോന്ന് സംഭവിക്കുമ്പോഴും നമ്മുടെ കർത്താവ് പറഞ്ഞു, തിരുവെഴുത്ത് നിവർത്തിയാകുവാൻ ഇങ്ങനെ സംഭവിച്ചു, തിരുവെഴുത്ത് നിവർത്തിയാകുവാൻ ഇങ്ങനെ സംഭവിച്ചു, തിരുവെഴുത്ത് നിവർത്തിയാകുവാൻ ഇങ്ങനെ സംഭവിച്ചു. യേശു കർത്താവിന്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം തിരുവെഴുത്തിന്റെ നിവർത്തിയായിരുന്നെങ്കിൽ എന്റെ ദൈവം അറിയാതെ, എന്റെ ദൈവം അനുവദിക്കാതെ എനിക്കൊന്നും സംഭവിക്കത്തില്ലെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ വീണ്ടും ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ട് നമ്മുടെ കരങ്ങളെ അടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറ, എന്റെ ദൈവം അറിയാതെ, ഹല്ലേലൂയ, എന്റെ ദൈവം അനുവദിക്കാതെ എനിക്കൊന്നും സംഭവിക്കില്ല. ഒന്നുകൂടെ വ്യക്തമായി ഞങ്ങൾ പറഞ്ഞാൽ, ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേയനായ യേശു ക്രിസ്തു ജനിച്ചതുപോലെ ലോകത്തിലാരും ജനിച്ചിട്ടില്ല. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു ജീവിച്ചതുപോലെ ലോകത്തിലാരും ജീവിച്ചിട്ടില്ല. യേശു മരിച്ചതുപോലെ ലോകത്തിലാരും മരിച്ചിട്ടില്ല. യേശു ഉയർത്തെഴുന്നേറ്റതുപോലെ ലോകത്തിലാരും ഉയർത്തെഴുന്നേറ്റിട്ടില്ല. യേശു കർത്താവ് മടങ്ങി വരാൻ പോകുന്ന പോലെ ലോകത്തിലാരും മടങ്ങി വരാൻ പോകുന്നുമില്ല.
Pastor Sabu Chacko, pastor O Kunjumon, Jose John Kayamkulam എന്നിവർ സംസാരിച്ചു. സഭാ secretary Sam Isaac, vice president A N Samuel, treasurer Stephen Thomas, joint secretary Varghese Baby, committee അംഗങ്ങളായ ബാബു തോമസ്, ഗീ വർഗീസ്, പ്രവീൺ, യൂത്ത് വിഭാഗം പ്രസിഡന്റ് ഗിൽബർട്ട് സാമുവൽ, ആശിഷ് വർഗീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ജോസ് ജോൺ കായംകുളം പ്രയാൺ അറുപത്തിയഞ്ച് പ്രൊജക്ടിന്റെ ജനറൽ കൺവീനറായി പ്രവർത്തിച്ചു.
ബിജു തോമസ് കാക്കനാട് ഐ പി സി ചർച്ചിൽ ഈ വർഷം കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ചാർജ് എടുക്കുവാൻ ദൈവം സഹായിച്ചല്ലോ. ആ ദേവദാസിനെയും അനുഗ്രഹിക്കപ്പെട്ട ദൈവിക സന്ദേശം ഈ ദേശത്തോട് അറിയിക്കുവാൻ ദൈവത്താൽ നിയോഗിതനായി ഇന്ന് ഇവിടെ കടന്നു വന്ന ദൈവജനം ശുശ്രൂഷ ലോക പ്രശസ്ത സുവിശേഷ പ്രസംഗകൻ പാസ്റ്റർ ബി മോനച്ചൻ അവർക്ക് എബനേസർ കുടുംബത്തിന്റെ നന്ദി ഈ തരുണത്തിൽ അറിയിക്കുന്നു. രണ്ടാം ദിവസം സാംസ്കാരിക സമ്മേളനം ഇവിടെ നടന്നു. അനേക കുഞ്ഞുങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അന്നത്തെ മീറ്റിംഗിന്റെ ആ, അധ്യക്ഷനായി ഈ വാർഡിന്റെ കൗൺസിലർ അൻസാരി അവറുകളും ആ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട കായംകുളം എം എൽ എ പ്രതിഭ യു ആയിരുന്നു. അന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തതിന്റെ ഉദ്ഘാടനം ചെയ്യുകയും കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ക്ലാസ് എടുക്കുകയും ചെയ്ത കായംകുളം ഡി എസ് പി അജയ് നായർ സാറിനോടുമുള്ള നന്ദി ഐ പി സി എബനേസർ കുടുംബത്തിന്റെ പേരിൽ അറിയിക്കുന്നു.
C D net news, Kayamkulam.